ചോദ്യം ആ യെസ് ഹായ്.
സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്നത്, ഇപ്പോൾ ബിഗ് ബോസിൽ
ഉം.
പെരേരയുടെ പേര് വന്നിട്ടുണ്ട്, ഒരു ലിസ്റ്റിൽ വന്നെന്ന് അറിഞ്ഞു, ഏഷ്യനെറ്റുകാർ വിളിച്ചെന്ന് അറിഞ്ഞു. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്?
സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായാലും ആ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ പോകും.
ഉം.
ഡെഫിനറ്റായിട്ട് പേയ്മെൻറ്റ് കിട്ടണം. കാരണം പത്തിനായിരത്തിന് മുകളിൽ സാലറി വൺ ഒരു ദിവസം കിട്ടണം, എന്നാലേ പോവുള്ളൂ.
എത്രയാണ്?
പതിനായിരത്തിന് മുകളിൽ,
മുപ്പതിനായിരത്തിന് മുകളിൽ ഒരു ദിവസം ഉണ്ടെങ്കിലേ പോവുള്ളൂ.
മുപ്പതിനായിരത്തിന് മുകളിൽ. ആ
ഓ അല്ല, ഇപ്പൊ perera ഇപ്പൊ ബിഗ് ബോസിൽ പോയാൽ മിനിമം ഒരു എത്ര ദിവസം നിൽക്കുമെന്ന് ഉറപ്പുണ്ട്?
പെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
എന്ന് പറയുമ്പോൾ അവിടെ ചെന്നിട്ട് ഒരു വിവാഹം കഴിച്ച് തിരിച്ചു വരാന്ന്.
ഏ വിവാഹമല്ലടോ, ഒരു പെയറെന്ന് പറഞ്ഞാൽ ഒരു നായകൻ നായിക ലെവലിൽ ഒരു കോംബോ കിട്ടണമെന്ന്.
ഏ
ഇപ്പൊ ഗബ്രി, പിന്നെ വേറെ ആളുള്ളത്
ജാസ്മിൻ.
ഗബ്രി ജാസ്മിൻ.
ജാസ്മിൻ, ആ പോലെ കോംബോ. പക്ഷെ അവർ റിയൽ ലൈഫിൽ ഒന്നിച്ചു, ഏ, കല്യാണം കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ എപ്പോഴും ഒന്നിച്ചു നടക്കുന്നു. പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ ഒന്നിക്കില്ല, കോംബോ മാത്രം.
അതല്ല perera, വേറെ ഒന്നുമല്ല. ഇപ്പൊ perera ഇപ്പൊ എന്തായാലും ബിഗ് ബോസിൽ പോകും പോയാൽ തന്നെ അവിടെ വരുന്നതിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരും ഫേമസ് ആയ ആൾക്കാരായിരിക്കും. സാധാരണക്കാരായ ആകെ ഒരു ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ചെന്നാലും പെരേരക്ക് ഒരു കോമ്പോ കിട്ടുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ?
കോംബോ കിട്ടിയേ ചെയ്യും, കോംബോ കിട്ടുമല്ലോ. തലേ വെക്കുന്ന കോംബോ അല്ലല്ലോ, കോംബോ അല്ലേ.
ഓ ആണല്ലേ. അതല്ല, പെരേരക്ക് എങ്ങനെയുണ്ട്? താൽ ഉറപ്പുണ്ടോ ഒരു കോമ്പോ കിട്ടുമെന്ന്?
കോമ്പോ കിട്ടട്ടെ, കോംബോ കിട്ടട്ടെ. നല്ല ഏഷ്യാനെറ്റ് വിളിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആണല്ലേ. അല്ല,
ഇപ്പം എന്തായാലും അമൃത ടി വി വരെ എത്തി നിൽക്കണല്ലേ. Mazhavil Manorama programme Amrita T V അല്ല, സി കേരളത്തിലും മനോരമ ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടല്ലോ, ടി വിയിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിലും അന്തിമവിധി ഉണ്ടാവുമെന്ന് പറഞ്ഞു. aarattannan പോലെ ഡെയിലി പടം first half okay, second half ആ കുഴപ്പമില്ല, തേർഡ് ഹാഫ് ആ കണ്ടിരിക്കാം. ആ ലെവലിലൊന്നും നമ്മൾ വർത്താനം പറയില്ലല്ലോ.
ബിഗ് ബോസിൽ കപ്പടിക്കുന്ന ഉറപ്പുണ്ടോ?
കപ്പടിച്ചതിന് അമ്പത് ദിവസം പോകും
അമ്പത് ദിവസം എന്തായാലും നിൽക്കും, ഉറപ്പാണ്.
ഉറപ്പാ.
ഏഹ് നൂറ് ശതമാനം ഉറപ്പാണ്.
പോയ അമ്പത് ദിവസം ഉറപ്പാ. ഇപ്പൊ ചിലപ്പോ അഖിൽമാരുടെ പോലെ കപ്പടിക്കും, കപ്പടിക്കും.
പി ആർ കപ്പടിക്കും അല്ലേ? ഫാൻസുകാരെങ്ങനെയാണ്? കുട്ടികളാണോ വലിയ ആൾക്കാരാണോ സ്ത്രീകളാണോ?
ടു കെ കിഡ്സിന് മുകളിലാണ് ഫാൻസ്, ടു കെ കിഡ്സിന് പുറകിലെത്തി ഒരു തൊണ്ണൂറ് കാലഘട്ടം.
എത്രയാണ് എന്ന് പറയുമ്പോൾ ചെറിയ തൊണ്ണൂറ് കാലഘട്ടത്തിലുള്ളവരാണ് ഫാൻസുകാരായിട്ടുള്ളത്.
ഇപ്പൊ എന്താ ടു കെ കിഡ്സിന് ഇഷ്ടമല്ലേ perera?
To K കിഡ്സിനെ അവർക്കൊരു ഫാന്റസി,
ഫാൻറ്റസി ആകാംക്ഷ മാത്രമേ ഉള്ളൂ.
കാരണം ആകാംക്ഷ മാത്രമേ ഉള്ളൂ. കാരണം കാണുമ്പോൾ ഒരു ഹായ് കാണിക്കുക, അടുത്ത് ചെല്ലുമ്പോൾ കളിയാക്കി വിടുക, അതൊരു സെറ്റപ്പ് ഉണ്ട്.
പെരേരൊക്കെ അത് ഫീൽ ചെയ്യാറുണ്ടോ?
പിന്നെ ഈ മെയിൻ നടന്മാരെ കാണുമ്പോഴും ഈ ആകാംക്ഷയും കൊണ്ട് മാന്യമായിട്ട് വിടുന്നു.
ഏഹ്
പക്ഷേ ഇവര് പിറ്റേ ദിവസം കാണുമ്പോൾ മറന്നു പോകും. പക്ഷെ ഞാൻ ചിലരെ കാണുമ്പോൾ പിറ്റേ ആ നേരത്തെ കണ്ടാലേ മനസ്സിലാക്കും, മനസ്സിലായോ? നടന്മാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടിയൊക്കെ അൺ ഇത്രയൊക്കെ കംഫർട്ട് ആണെന്ന് പറയാം ഇക്കാര്യത്തിൽ. കാരണം നമ്മളാണെങ്കിലും ഒരുപാട് സെൽഫികൾ നമ്മൾ ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ജോജി ജോർജൊക്കെ പല സെറ്റിൽ സെൽഫി കൊടുക്കണമെന്നല്ല ഞാൻ കേട്ടത്.
perera ആരെ കണ്ടാലും കൊടുക്കും, സെൽഫി കൊടുക്കും
ആ നമ്മൾ ഒരു വൈബ് അനുസരിച്ച് കൊടുക്കും.
കൊടുക്കും
ചില സമയത്ത് ഉപദ്രവം ഉണ്ടാവും, പക്ഷെ എന്നാലും സെൽഫികൾ ചില സമയത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ പെണ്ണുങ്ങൾ അങ്ങോട്ട് കയറി നമ്മൾ ഷെയ്ക്കാൻ കൊടുത്തു എന്നൊക്കെ പരാതിയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം വൈറ്റ് ലാബിൽ വെച്ച് ഇങ്ങോട്ട് വന്ന് കൈ കൈ തന്നു പെണ്ണ്, കൈ പിടിച്ച് വലിക്കണ്ട് ഞാൻ നോക്കി.
കൈ പിടിച്ച് വലിക്കുന്നു. പെരേരൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ? പഴ ഒരു കഴിഞ്ഞ ഒരു കൊല്ലവും ഈ ഒരു കൊല്ലവും തമ്മിൽ എന്തായാലും വ്യത്യാസമുണ്ടോ? അതായത് എന്തേലും എന്തേലും രീതിയിൽ
ഫെയിം കൂടിയല്ലോ, ഫെയിം കൂടിയതുകൊണ്ട് ഒരുപാട് പ്രോഗ്രാംസും ടി വി പ്രോഗ്രാംസും ഒക്കെ വരുന്നു, ക്യാഷ് വരുന്നു, അക്കൗണ്ടിലേക്ക് വരുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. ആയിരക്കണക്കിന് രൂപ വരുന്നെന്ന് പറയാം, ലക്ഷങ്ങളിലേക്ക് വരും. കാരണം അടുത്ത മാസം മുതൽ ഗൾഫ് കൺട്രീസിൽ പ്രോഗ്രാംസ് ഉണ്ട്. ദുബായ്, ഷാർജ, ഖത്തർ, അമേരിക്ക, സിംഗപ്പൂറൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഒരുപാട് അടുത്ത മാസം തന്നെ കാർ മേടിക്കുന്നുണ്ട്.
അല്ലേ? കാറ് മേടിക്കുന്നുണ്ട്, ലക്ഷറി കാറ് വാങ്ങുന്നുണ്ട്.
ലക്ഷറി ലക്ഷറി ആണെങ്കിൽ
ഏത് കാറാണെന്ന് വല്ലതും തീരുമാനിച്ചോ?
മാരുതി ആദ്യം മേടിക്കാം.
മാരുതി നമ്മൾ ഒന്ന് നോക്കിയായിരുന്നു, ഒരു കാറ് നോക്കിയായിരുന്നു. ആ അല്ലേ?
ആ ആ ആ
ആ
നമുക്ക് അഡ്വാൻസ് ഈ ഇടക്ക് കൊടുക്കണ്ടേ അല്ലേ?
ആ എന്തായാലും ഗൾഫ് പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോൾ വൺ പോയിന്റ് ഫൈവ് ലാക്സും സിക്സ് പോയിന്റ് ഫൈവ് ലാക്സ് ഒക്കെ മേടിക്കുമ്പോൾ എന്തായാലും ഒരു കാർ വാങ്ങണമല്ലോ.
വാങ്ങുന്നുണ്ട്.
ഡ്രൈവിംഗ് അറിയാമോ?
കാരണം സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇത്രയും പൈസ കിട്ടാറ് കിട്ടൂല. കാരണം അത് നമുക്കറിയാം. കാരണം സിനിമയിൽ ടെൻ ഫൈവ് ടെൻ കെ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ കെ കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ നൂക്കം പറഞ്ഞ് ഫസ്റ്റ് ഡേ കൊടുക്കണം അങ്ങനെയാണ് എനിക്ക് കിട്ടിയ പൈസ ഞാൻ പറഞ്ഞു. അപ്പോൾ സിനിമ ഡയറക്ടർ അല്ലെങ്കിലും സിനിമയായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ കാരണമാണ് നമ്മൾ ഇത്രയും ഫെയിം ആയത്. അതിനുശേഷം അതിനുശേഷം മറ്റേ നമ്മൾ ഷിയാസ് കരീമിൻ്റെ വെഡ്ഡിങ്ങിന് ശേഷം ഒരുപാട് കല്യാണ പ്രോഗ്രാംസ് ചെയ്തു. പിന്നെ അതിൻ്റെ ഫെയിമിൽ ഒരുപാട് ടി വി പ്രോഗ്രാംസ് വന്നു. ടി വി പ്രോഗ്രാംസിൻ്റെ ബേസിൽ ഇപ്പോൾ ഒരുപാട് ഗൾഫ് പ്രോഗ്രാംസും അമേരിക്കൻ പ്രോഗ്രാംസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ aarattannan ഞാൻ ഒരുമിച്ച് കോംബോ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോംബോ പോകുമ്പോൾ എന്തായാലും ലക്ഷങ്ങൾ സമ്പാദിക്കുമ്പോൾ എന്തായാലും ഒരു അത് അനുഭവിക്കാൻ ഒരു അനുഭവിക്കാനൊരു എന്താ പറയുക തലമുറ വേണ്ടേ, അതിനുവേണ്ടി ഞങ്ങൾ
aarattannan പെണ്ണ് സെറ്റായെന്ന് പറയുന്നുണ്ട്, അത് സത്യമാണോ അത്?
അല്ലല്ല അതൊക്കെ വരും. ഏപ്രിൽ മെയ്ക്ക് ശേഷം എന്തായാലും രണ്ടുപേർക്കും ഒരുമിച്ച് ഒരേ പന്തലിൽ രണ്ടുപേർക്കും ഫ്രണ്ട് സെറ്റാവും. ഏപ്രിൽ മെയ് അത് സെറ്റാ. കാരണം ഗൾഫ് കൺട്രിയിലല്ലേ പോകുന്നത്. ഗൾഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? Money not a problem, fame is interest എന്ന് പറഞ്ഞ രാജ്യമാണ്. അപ്പോൾ എന്തായാലും നന്ദി, നമസ്കാരം.